ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാക്കാലത്തിന്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ വാരത്തിൽ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം 14 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ 5 വാക്യങ്ങളിൽ രണ്ട് ദൈവിക വ്യക്തിത്വങ്ങളുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന സംഭവമാണ് വിവരിക്കുന്നത്. ആദ്യമായി 14-ാം വാക്യത്തിൽ ദൈവപുത്രനായ മിശിഹായുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുമ്പോൾ വചനവും മാംസവും, വചനം എന്ന് പറയുന്നത് ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു. അതേ വചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വചനം എന്താണെന്ന് യോഹന്നാൻ പറഞ്ഞു വച്ചതിന് ശേഷം ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ വചനമാകുന്ന ദൈവം മനുഷ്യത്വം ധരിച്ച് ഭൂമിയിൽ കൂടാരമടിച്ചു. അതേ ദൈവമാകുന്ന വചനം അല്ലെങ്കിൽ വചനമാകുന്ന ദൈവം മനുഷ്യത്വം സ്വീകരിക്കുകയാണ്. ഇത് രണ്ടും കൂടി സമ്മിളിതമാകുന്ന ഒരു വലിയ അത്ഭുതം, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ ദർശനം, അല്ലെങ്കിൽ ഒരു ക്രിസ്തു വിജ്ഞാനീയം അവിടെ സംജാതമാവുകയാണ്. അതായത് ദൈവത്തിന്റെ പൂർണ്ണതയും മനുഷ്യന്റെ പൂർണ്ണതയും സമ്മിളിതമാകുന്ന ക്രിസ്തു വിജ്ഞാനീയം ഈ വാക്യത്തിൽ പ്രകടമായി നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വചനത്തിന്റെ പൂർണ്ണത, മനുഷ്യന്റെ പൂർണ്ണത, ഇത് രണ്ടും കൂടെ സമ്മിളിതമാകുന്ന വ്യക്തിത്വമാണ് ഈശോയുടേത് എന്ന് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുന്നു.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുമ്പോൾ ഉന്നതങ്ങളിലായിരുന്നവൻ താഴേക്കിറങ്ങി വന്ന് മനുഷ്യൻ്റെ രൂപം ധരിച്ച് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ആ ഒരു ബോധ്യത്തിലേക്ക് വളരാം. വചനമാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവികമായ അനുഭവം തരുമ്പോൾ അത് സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം എന്നത് കർത്താവിൻ്റെ പദ്ധതിയാണ്. നമുക്കപ്രകാരം വചനമാകുന്ന ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാം. മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ച് ഈ ഭൂമിയിൽ കൂടാരമടിച്ച കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിൽ സമൃദ്ധമായി ഉണ്ടാകുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ വാക്യത്തിലേക്ക് പോകുമ്പോൾ, അതായത് 15-ാമത്തെ വാക്യത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ പ്രകടനമാണ് നമ്മൾ കാണുന്നത്. അതായത് സ്നാപക യോഹന്നാൻ. സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി വന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. തൻ്റെ ദൗത്യം എന്താണെന്ന് സ്നാപക യോഹന്നാന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ദൈവം ഭരമേൽപ്പിച്ച ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോയ വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. ആ സ്നാപക യോഹന്നാൻ ഈശോയെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന വാക്യമാണ് തുടർന്ന് വരുന്നത്. 15-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ഇവനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പേ അവനുണ്ടായിരുന്നു. ഇവനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. ഇത് വാസ്തവത്തിൽ സ്നാപക യോഹന്നാൻ്റെ വ്യക്തിത്വം വിളിച്ചോതുന്ന ഒരു വചനഭാഗമാണ്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, ശ്രേഷ്ഠനാണ്. ഒരു വ്യക്തി തന്നേക്കാൾ വലിയവനാണ് മറ്റവൻ എന്ന് പറയണമെങ്കിൽ ആ വ്യക്തിയുടെ ആധ്യാത്മിക ദൈവിക ഭാവം അത്രമാത്രം ശ്രേഷ്ഠമായിരിക്കണം. എളിമയുടെ പര്യായമായിട്ടാണ് സ്നാപക യോഹന്നാൻ ഇവിടെ നിലകൊള്ളുക. ഈശോയ്ക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ വന്നവൻ ആ വഴിയൊരുക്കൽ ചുമതല നിർവഹിച്ചു കഴിയുമ്പോൾ പയ്യെ പിൻവാങ്ങുന്നതായിട്ടാണ് നമ്മൾ സ്നാപക യോഹന്നാനിൽ കാണുന്നത്.
ഇവിടെ അത് വളരെ പ്രകടമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. മറ്റുള്ളവരെ വലിയവരായി കാണുവാനുള്ള ഒരു വലിയ എളിമയുടെ മനോഭാവം, അത് ദൈവികമായ ഭാവമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലും മറ്റുള്ളവരെ വലിയവരും ശ്രേഷ്ഠരുമായി കാണുവാൻ നമുക്കും പരിശ്രമിക്കാം, സ്നാപക യോഹന്നാനെ പോലെ. ഇനി മറ്റൊരു ആശയം ഇവിടെ പ്രബലമായിട്ട് പറയുന്നത് കൃപയും സത്യവും നിറഞ്ഞ ഈശോയെക്കുറിച്ചാണ്. 16-ാം വാക്യത്തിൽ പറയുന്നു, അവനിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മിശിഹ ഈ ലോകത്തിലേക്ക് വന്നത് മിശിഹായിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപ കൊടുക്കുവാൻ വേണ്ടിയാണ്. കൃപയ്ക്ക് മേൽ കൃപ എന്ന് പറയുമ്പോൾ പഴയ നിയമ ജനതയായ ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത ഒരു കൃപയുണ്ട്. ആ കൃപയ്ക്ക് മേൽ ഈശോ ഈ ലോകത്തിൽ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി അവതരിച്ചപ്പോൾ ആ കൃപയ്ക്ക് മേൽ ഒരു വലിയ കൃപയാണ് കൊടുക്കുന്നത്. കൃപയും സത്യവും നിറഞ്ഞ ഈശോ മിശിഹ. അതേ സ്നേഹമുള്ളവരെ, ഈശോയിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ, ഈശോയിൽ നമ്മൾ ഒന്നായിത്തീരുമ്പോൾ, ഈശോയെ നമ്മൾ അനുഗമിക്കുമ്പോൾ സത്യത്തിൽ വ്യാപരിക്കുവാനുള്ള വലിയ ഒരു ശക്തി നമുക്ക് ലഭിക്കുകയാണ്. ദൈവകൃപയിൽ വളരുവാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞ മിശിഹായുടെ ആ സത്യ ജീവിതം നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ, സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായി എല്ലാം സമർപ്പിക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ്, പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് പുത്രനായ മിശിഹ മനുഷ്യനായി അവതരിച്ചത്. അപ്പോൾ ആ മഹത്വം നമ്മൾ ഈശോ മിശിഹായിൽ ദർശിക്കുകയാണ്. 18-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു വയ്ക്കുന്നതും അതുതന്നെയാണ്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന പുത്രൻ തന്നെയാണ് പിതാവിനെ വെളിപ്പെടുത്തിയത് എന്ന്. അപ്പോൾ ആ ബന്ധത്തെക്കുറിച്ച് യോഹന്നാൻ ഊന്നിപ്പറയുകയാണ്. പിതാവുമായി ഗാഢബന്ധം എന്ന് പറഞ്ഞാൽ ദൃഢമായ, ഒരിക്കലും അകറ്റാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഗാഢമായ ബന്ധം ഈശോയും പിതാവുമായിട്ടുണ്ട്. ആ ബന്ധമുണ്ടായിരുന്ന പുത്രൻ തന്നെയാണ് പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തിയെന്ന് പറയുമ്പോൾ പുത്രൻ്റെ ദൗത്യം അതുതന്നെയായിരുന്നു, ലോകത്തിന് പിതാവിനെ വെളിപ്പെടുത്തുക. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും നമുക്ക് ഇങ്ങനെയൊരു ദൗത്യം കർത്താവ് ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഓരോരുത്തരും ആയിരിക്കുന്ന അന്തസ്സിൽ നിന്നുകൊണ്ട്, കുടുംബജീവിതം നയിക്കുന്നവർ കുടുംബത്തിലായിരുന്നു കൊണ്ട് ഓരോരുത്തരുടെയും റോളുകൾ പങ്കുവെച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് കർത്താവിന് സാക്ഷ്യം വഹിക്കുമ്പോൾ അത് നമ്മളനുഭവിക്കുന്ന ഈശോയെ ലോകത്തിന് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുകയാണ്. അതുതന്നെയാണ് മഹത്വപൂർണമായ ജീവിതവും. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ കുടുംബജീവിതമായിരുന്നാലും സന്യാസ പൗരോഹിത്യ ജീവിതമായിരുന്നാലുമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ദൈവകൃപ തിരിച്ചറിഞ്ഞുകൊണ്ട്, അത് സാക്ഷ്യത്തിനുള്ള അവസരമായി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളനുഭവിക്കുന്ന ഈശോയെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഉള്ള നമ്മുടെ ഉത്തരവാദിത്വ ബോധം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനോട് ചേർന്ന് സഹകരിക്കുവാൻ, അതിനോട് താതാത്മ്യം പ്രാപിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ കൃപയ്ക്ക് മേൽ കൃപ നൽകിയ തമ്പുരാൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരെയും വ്യക്തിത്വം ഈശോയുടേതുപോലെയോ സ്നാപകയോഹന്നാൻ്റേതുപോലെയോ ആയിത്തീരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.